നമ്മൾ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഗൗരാമി ഫാം വിസിറ്റിനാണ്. ഇത് അടിപൊളി സ്ഥലമാണ്. ഇത് പൂഞ്ഞാറുള്ള അടിപൊളി സ്ഥലം. ഈ ഗൗരാമിയുടെ പ്രത്യേകതകളൊന്ന് പറഞ്ഞ്, ഇത് ബ്ലാക്കാ അല്ലേ?
ആ, ഇത് ബ്ലാക്കാണ്.
ഫീമെയിലാണ്.
ഇത് മെയിൻ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് ഡയറക്റ്റ് എയർ ബ്രീത്തിങ് ആണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെയിലൊന്നും അടിക്കാതെ എന്തേരം നേരം വേണേലും ഇത്
ആ,
അത് വെള്ളയിലേലും
വെള്ളയിലേൽ നന്നായിട്ട് എയർ ബ്രീത്ത് ചെയ്യുന്നുണ്ടല്ലേ?
എയർ ബ്രീത്ത് ചെയ്യുന്ന മുട്ടിയൊക്കെ അത് വേറെ രീതിയിൽ ഇങ്ങനെ പയ്യെ പിടിച്ചാലേ ഉള്ളൂ, അല്ലെങ്കിൽ ചാടും.
പക്ഷെ അവൻ അനങ്ങാതിരിക്കുന്നുണ്ടല്ലേ? ഓ, ഇത്ര അനങ്ങാതിരിക്കുന്ന മീനെ ഞാൻ കണ്ടില്ല. നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ടല്ലോ ചേട്ടനുമായിട്ട്. ഇത് നല്ല ഇതായിട്ട്. പിന്നെ ഇതിനെ വളർത്തുന്നതിനെ ഇതിന് എന്നാ ചിലവ് വരും? തീറ്റ ചിലവ്
തീറ്റ ചെലവ് സീറോ കോസ്റ്റ് വളർത്താന്നുള്ളതാണ് ഗൗരാമിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. കാരണം ഈ പറയുന്ന പഴങ്ങൾ ഇതുണ്ടല്ലേ, ഈ മാവിൻ്റെ മാങ്ങാപ്പഴം മുഴുവൻ അമ്മാരാണ് അടിക്കുന്നത്.
ആ ശരിയാ.
ഈ നാച്ചുറലായിട്ടുള്ള, അതായത് ഈ
ഈ മാവേല മാങ്ങാപ്പഴമെല്ലാം ഡയറക്റ്റ് ഇങ്ങോട്ട് വീണോണ്ട്.
ചീര അങ്ങനത്തെ ഈ സാധനങ്ങളെല്ലാം. ഇപ്പം ഞാൻ മെയിനായിട്ട് ഈ ബ്രീഡിങ്ങിന് ഉള്ള എൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ്, ഈ കുളത്തിലെല്ലാം രണ്ടോ മൂന്നോ മീനോ ഉള്ളൂ.
ആ ഹാ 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 ഈ ഒരു പേരിന് വേണ്ടിയാണ് ഒരു കുളം ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനൊന്നും വലിയ തീറ്റ കൊടുത്തില്ലേ? അല്ലല്ല, ഈ സൈസ് അനുസരിച്ചാണ്. ഇപ്പം ഇതിൻ്റെ അകത്തൊക്കെ ഒറ്റ പേരേ ഉള്ളൂ.
ആ ഓഹോ.
ഈ ചെറിയ കുളത്തിലാണെങ്കിൽ, ഇച്ചിരി വലുതാണെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ രണ്ട് കൂട് വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
ആ
ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു കൂടുണ്ടെങ്കിലും ഇവിടെ ഒരു കൂട് വേണേൽ വെക്കാം.
ആ ഹാ കൂടെങ്ങനെ വെക്കുന്നത്?
കണ്ടില്ലേ,
ആ കൂട് വെക്കുന്ന കാണിച്ച്. കൂട് ചേട്ടൻ ബ്രീഡ് ചെയ്യാൻ വേണ്ടി കൂട്
കൂട് വെക്കുന്നതല്ല, ഇവർ തന്നെ ഉണ്ടാകുന്നതാണ് പക്ഷിക്കൂട് കണക്ക്.
അവർ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ആ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, നമ്മൾ ഇച്ചിരി ചാക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് പോയ കൂടാണ്. ഇത് കണ്ടോ,
ആ ഹാ ഹാ ഈ പ്ലാസ്റ്റിക് ചാക്കൊക്കെ അവർ നൂലൊക്കെ അവരുണ്ടാക്കുന്നതാണോ?
അല്ല, നമ്മൾ ഇങ്ങനെ കീറിയിട്ട് കൊടുക്കണം.
നാരും ഇത്. ആ,
അപ്പോൾ അവർ തന്നെ നൂലഴിച്ചെടുത്ത് ഈ പുല്ലും പള്ളയെല്ലാം കൂടെ കൂട്ടി ഒരു വലിയ ബോൾ കണക്കാക്കും.
കൂടുണ്ടാക്കുന്നത്.
ഇത് നമ്മൾ തന്നെയാണ് ഇതിങ്ങനെ.
നമ്മൾ ചുമ്മാ കീറി സാധനമൊക്കെ ഇട്ട് കൊടുത്ത് വെച്ചാൽ മതി, ഇച്ചിരി കച്ചിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി.
ആ
അപ്പോൾ ചാക്ക് നൂല് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ, അതായത് ലാമിനേഷൻ ഇല്ലാത്ത ഇച്ചിരി ലൂസായിട്ടുള്ള ഈ സവോള ചാക്കൊക്കെ ഇല്ലേ, അതൊക്കെ കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തന്നെ നൂലഴിച്ചെടുത്ത് ഈ ഇതിൻ്റെ ഇട ഈ പുല്ലും എല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ ഒരു വലിയ ഒരു ബോൾ, ഫുട്ബോളിൻ്റെ എങ്കിലും സൈസ്, അതിൽ കൂടിയ സൈസ് വരും.
ചാക്ക് നൂല്. ആ ആ ആ ആ അതിനകത്താണ് ഇത് മുട്ടയിടുന്നത്.
അതിൻ്റെ അകത്താണ് മുട്ടയിടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബബിൾ നെസ്റ്റാണ്.
ആ ഹാ
ഇതിൻ്റെ അകത്ത് ചെറിയൊരു പിന്നെ ബോള്, ചെറിയൊരു ക്യാവിറ്റിയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് മുട്ട അതിൻ്റെ അകത്തോട്ട് തള്ളി വെക്കുകയാണ് ചെയ്യുന്നത്.
ആ ഹാ
എന്നിട്ട് പിന്നെ അത് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തിരുന്ന് ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുക, സർക്കുലേഷൻ, ഈ എയർ സർക്കുലേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ ഹാ ഹാ
അത് 24 മണിക്കൂർ കൊണ്ട് ബ്രീഡാവും. പക്ഷേ വിരിഞ്ഞ് കിട്ടും. പക്ഷേ അത് പുറത്ത് വരണമെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ സമയമെടുക്കും. അത് കാലാവസ്ഥ അനുസരിച്ചാണ്. നല്ല ചൂടുള്ള സമയമാണെങ്കിൽ പെട്ടെന്ന് ഇത് ഡെവലപ്പ് ചെയ്ത് വരും.
ആ എത്ര കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാവും?
അത് 3000 മുട്ട ഇടുന്നതാണ്. പക്ഷെ നമുക്ക് ഒന്നും കാണിച്ചില്ലെങ്കിൽ 10ഓ 500ഓ ചിലപ്പോൾ 100ഓ. ഇത് കാരണം ഇത് ഇത്രയും എണ്ണം ഇടുന്നതിന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ തുമ്പിയുടെ ലാർവയും സർവമാന സാധനങ്ങളും ഉണ്ട് ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ ഹാ
പിന്നെ ഈ ചിലത് പേരൻ്റ് തന്നെ തിന്നും. അത് മാത്രമല്ല, ഇതിൻ്റെ അടുത്ത കഴിഞ്ഞ ബാച്ചിലെ ഒരു കുഞ്ഞിൻ്റെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ അത് തിന്നും.
ആ ഹാ
അങ്ങനെ
ഏറ്റവും വലിയ സൈസാകുന്ന ഗൗരാമയിൽ ഏത് ഗൗരാമയാണ്?
ഇത് ബ്ലാക്കും പിങ്കും എല്ലാം ഒരേ രീതിയിൽ 10ഉം 12ഉം കിലോ ഒക്കെ ആകുന്നതാണ്.
പിന്നെ ആയുസ് എത്ര വർഷമാണ്?
പക്ഷേ ആയുസ് 10-40 വർഷത്തിനൊക്കെ, 40 വർഷമൊക്കെ ഈസിയായിട്ട്.
40 വർഷത്തോളം ഉണ്ട്. പക്ഷേ ഇത് മാർക്കറ്റിൽ ആരും അങ്ങനെ വലുതായിട്ട്.
അല്ല, ഈ 40 വർഷം എന്നൊക്കെ പറയുന്നത് ഇത് അക്വേറിയം മീനായിട്ട് പെറ്റായിട്ട് വളർത്തുന്ന ഒരു സാധനം കൂടെയാണ്.
ആഹാ.
അരുമ ഇത് ഭയങ്കരമായിട്ട് ഇണങ്ങും. ഈ പിങ്ക്
ആ, ഇത് നമ്മളുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടല്ലേ?
നമ്മളെ ആളെയൊക്കെ തിരിച്ചറിയാം.
ആ.
അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ ആരും ഇതിനെ ഇച്ചിരി വളർത്തി കഴിഞ്ഞാൽ പിന്നെ കൊല്ലാ.
പിന്നെ തീറ്റ ചെലവാണ് എനിക്ക് മാങ്ങാപ്പഴവും അല്ലേ, പച്ചിലകളും.
ആ ആദ്യം കുഞ്ഞായിരിക്കുമ്പോൾ ഒരു ഇച്ചിരി ഈ പെല്ലറ്റ് വല്ലതും കൊടുത്താൽ മതി.
ആഹാ
അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വലുതാകാൻ തുടങ്ങി കണ്ടില്ലേ, ഈ കുളത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആ ചീര ആ സാധനങ്ങളൊക്കെ തിന്നുന്നതാണ്.
ആഹാ. ഈ കുളത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന ചീര.
ഈ ചുമന്ന ചീരകൾ, പിന്നെ ചീര ഐറ്റം എല്ലാം, പിന്നെ ഈ പയറ് വർഗ്ഗങ്ങൾ ഒരു 50% വെജിറ്റേഷനും തിന്നും.
ആ ഹാ ഹാ. ആ ആ ഹാ.
ഈ മുരിങ്ങയില, മൾബറിയുടെ ഇല.
ചേട്ടന് മെയിനായിട്ട് ബ്രീഡിങ് കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നല്ലേ?
അതെ അതെ.
ആ, ബ്രീഡ് ചെയ്യാറായ ഇതിനെ കൊടുക്കുമോ?
ആ ബ്രീഡ് ചെയ്യാറ പെയർ കൊടുക്കാറുണ്ട്. ഇതിപ്പം ശരിക്കും ബ്രീഡിങ് പെയറാണ് കേട്ടോ.
ആ ഹാ ഹാ. അതാണ് പിടിച്ചിരിക്കുന്നതല്ലേ?
ആ
അപ്പോൾ ഒരു കുഞ്ഞുങ്ങളൊക്കെ ന്യായമായ റേറ്റിലല്ലേ, നല്ല നല്ല ഒറിജിനൽ ക്വാളിറ്റി ബ്രീഡ് കൊടുക്കും.
അവരെന്ന് പറഞ്ഞാൽ ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗരാമി ഒറ്റ ഇതേ ഉള്ളൂ.
ആ ഹാ
ചിലർ ഹൈബ്രിഡ് ഗൗരാമി എന്നൊക്കെ പറയുന്നത് ചുമ്മാ ആണ്.
ആ ഹാ ഹാ.
അങ്ങനെ ഒരു ബ്രീഡൊന്നും ആരും ഉണ്ടാക്കിയിട്ടില്ല. ഗൗരാമി, ഈ ജയൻ്റ് ഗൗരാമി എന്ന് പറയുന്നത് വലിയ സൈസോ ഒറ്റ ഇതേ ഉള്ളൂ.
ആ
അതിൻ്റെ അകത്ത് തന്നെ 4 വെറൈറ്റി ഉണ്ട്.
ആ ഹാ. ദേ ഇവിടെ എല്ലാം ചേട്ടൻ നിറച്ച് കുളം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതെ
ഇതിനകത്ത് പിങ്ക് കിടക്കണം.
കണ്ടോ? ഏ, ഇതിനകത്ത് പിങ്ക്.
ഇത് കാരണം ഇത് ഇച്ചിരി ഷെയ്ഡ് കൂടുതലാണ്, ഇവിടെ ബ്രീഡാകല റെഡെന്ന് ചിലർ പറയും, പക്ഷേ
ആ, പിങ്ക് എന്നാണോ റെഡ് എന്നാണോ പറയുന്നത്? ഇവർക്ക് ഈ കളറ് വെള്ളം. ഇതിൻ്റെ ഈ മാങ്ങാപ്പഴം അല്ലേ, മാങ്ങാപ്പഴം എല്ലാം വീഴുന്നത്. ഇത് കണ്ടോ, മാവേലെ മാങ്ങാപ്പഴം എല്ലാം ഇത് ഇവർ ഇത് തിന്നുവാ അല്ലേ?
അത് തിന്നോളും.
ഉണ്ടോ? ഇത് ഇച്ചിരി വെള്ളം ഇച്ചിരി കളറ് മോശമായാലും കുഴപ്പമില്ല.
അത് ഇതിൻ്റെ ഇലയെല്ലാം വീഴുന്നതാണ്. ഇപ്പോൾ ഇവിടെ ബ്രീഡിങ് നടക്കില്ല. അത് കാരണം ഇവിടെ ഞാൻ വെയറിങ് പോണ്ടായിട്ട് ഈ പിങ്കിനെ വലുതാക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്.
ആ ഹാ ഹാ. ഇട്ടിരിക്കുകയാണ്.
വേണ്ട വേണ്ട, അവിടെ അവിടെ വേറെ എടുക്കും, വേറെ
ആ സൈഡ് ദേ അവിടെയെല്ലാം ഏറെടുക്കും.
ഇനി കൂടുതൽ മീനെ കാണണോ?
ആ, ഇത് ഇവിടെ ഉണ്ട്. ഇതെല്ലാം കുളങ്ങളാ. അതേ കണ്ടോ, നിറച്ച് ചേട്ടൻ്റെ വീട്. ഈ ജയൻറ് ഗൗരാമി നല്ല രസമുണ്ട്. ദേ കണ്ടോ, ഒരു മഴയുടെ അടിപൊളി.
മലയുടെ
ഇത് സ്വിറ്റ്സർലൻഡാണെന്ന് പോലും തോന്നിപ്പോകും. കണ്ടോ, അടിപൊളിയായിട്ട് ചേട്ടാ പുല്ലൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് ഇത് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ ചേട്ടാ. ഇത് കണ്ടിട്ട് സ്വിറ്റ്സർലൻഡാന്ന് തോന്നുന്നുണ്ട്. ഇത് അതേത് മലയാ അത് ചേട്ടാ? അത് വാഗമണ്ണാണോ അത്?
ഏതാ
കണ്ടോ? ഏ
ഇത് ഏണിമല എന്ന് പറയുന്നതാണ് ഈ കാണുന്നത്,
ഏത് മല?
ഈ പിന്നെ കാണുന്നത്. പിന്നെ അതിൽ അങ്ങോട്ട് മാറി ആ വലിയ ഹൈറ്റുള്ള സാധനം മുതുകോരമല എന്ന് പറയും.
ആ
യൂട്യൂബിലുണ്ട് ഒത്തിരി വീഡിയോസ്.
ആണോ?
അതായത്
ഇത് ഏത് മലയാ ചേട്ടാ?
ആ ഏറ്റവും പൊക്കം കാണുന്നത് ആ വീടിൻ്റെ ബാക്കി കാണുന്നുണ്ടല്ലോ നേരെ, അത് മുതുകോരമല.
ആ ആ.
കോട്ടയം ജില്ലയിലെ പിന്നെ രണ്ടാമത്തെ ഇല്ലിക്കല്ല് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ഹൈറ്റുള്ള മലയാണ്.
ഹൈറ്റുള്ള മലയല്ലേ?
ഇപ്പം മഴ പെയ്തോണ്ടിരിക്കുക, നല്ല രസമുണ്ട് ഇത്.
അത് അതിൻ്റെ മണ്ടയിലോട്ട് 360 വ്യൂ ആണ് അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ.
ഓ, 360 വ്യൂ അല്ലേ? ആ മലയുടെ മേലെ ട്രക്കിങ്ങിന് പോകാവോ?
ആ ട്രക്കിങ്ങിന് അതിൻ്റെ ആ ഒരു ഇതിൻ്റെ ബാക്ക് എന്ന് പറയുന്നത് കൂട്ടിക്കലാണ്, കൂട്ടിക്കൽ അന്തയാറാണ്.
ആ, കൂട്ടിക്കലാണ്.
അപ്പോൾ അങ്ങോട്ട് റോഡ് കണക്ഷൻ ഉണ്ട്. അവിടുന്ന് ഒരു 2 മണിക്കൂർ ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ചെല്ലാം. പക്ഷേ ഇപ്പം മഴയത്തൊന്നും നടക്കില്ല.
ഇങ്ങനെ കുത്തനെ കിടക്കുന്ന സ്ഥലമാണ് അല്ലേ?
പറഞ്ഞാൽ ഈ കാണുന്ന കണക്കല്ല, അതിൻ്റെ അവിടെയൊക്കെ വഴിയുള്ളതാണ്.
ആ ഹാ ഹാ ഹാ. ഇതാണ് ആൽബിനോ ഗൗരാമി. ആൽബിനോ എന്നാണ് പറയുന്നത്.
ആ റെഡ് I.
Red I. ആ, സൂപ്പർ. കുറേ എണ്ണം ഉണ്ടല്ലോ. ആ, ആൽബിനോ അടിപൊളി ഉണ്ടോ ചേട്ടൻ ഇങ്ങനെ കൂടാനിട്ടിരിക്കുക, അടിപൊളി. ഇതാണ് ആൽബിനോ ഗൗരാമി എന്നാണോ പറയുന്നത്?
ആ ആൽബിനോ ഗൗരാമിയുടെ Albino, giant ഗൗരാമിയുടെ albino.
Giant gourami. Okay okay, അടിപൊളി.
പേര് അരുൺ കെ ജാൻസ്. ഞാനിവിടെ ഒരു ഫിഷ് ഫാം നടത്തുകയാണ്. ഫിഷ് ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയൻറ്റ് ഗൗരാമിക്ക് വേണ്ടി മാത്രമായിട്ടാണ്. അതായത് ജയൻറ്റ് ഗൗരാമി മാത്രമേ ഉള്ളൂ. ജയൻറ്റ് ഗൗരാമി തന്നെ ശരിക്കും പറഞ്ഞാൽ 4 വെറൈറ്റി ഉണ്ട്. അതിൽ 3 എണ്ണം ഞാനിവിടെ ബ്രീഡിങ് ചെയ്യുന്നുണ്ട്. അതായത് പിന്നെ സാധാരണ ഓർഡിനറി ബ്ലാക്ക് ഗൗരാമിയുണ്ട്, പിന്നെ പിങ്ക് ഗൗരാമിയുണ്ട്, അതായത് ഓറഞ്ച് കളറിലുള്ള ബ്ലാക്ക് I ഉള്ളത്. പിന്നെ ഉള്ളത് ആൽബിനോ ആണ്, അതായത് റെഡ് I ഉള്ള വൈറ്റ് കളറുള്ള. പിന്നെ റെഡ് ടൈൽ എന്ന് പറഞ്ഞാൽ റെഡ് ടൈൽ ഞാനിവിടെ ഇല്ല, വളർത്തുന്നില്ല. മെയിനായിട്ട് പിങ്കും ബ്ലാക്കുമാണ് ഉള്ളത്. നമ്മളിവിടെ ഹാച്ചറിയാണ്, കുഞ്ഞുങ്ങളെ വിൽപ്പനയാണ് മെയിനായിട്ടുള്ളത്. കുഞ്ഞുങ്ങൾ പലതിനും പല റേറ്റാണ്. അതായത് 2 ഇഞ്ച് സൈസുള്ള ബ്ലാക്കിന് 30 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിങ്ക് ആകുമ്പോൾ ഏതാണ്ട് 80 രൂപയും. ആൽബിനോ സൈസ് അനുസരിച്ചാണ്. ഇപ്പം നിലവിൽ 3 ഇഞ്ച് സൈസുള്ള ആൽബിനോ റെഡ് I ആണ് കിടക്കുന്നത്. അതിന് 200 രൂപ റേറ്റുമാണ്.
ചേട്ടാ, ഇത് ലാഭകരമാണ് ഇത് വളർത്തുന്നത് ഗൗരാമി?
ആ ഞാനൊരു പിന്നെ 2000 96 2000 ആ ഒരു കാലഘട്ടത്തിൽ ഒരു ഫാഷനായിട്ട് തുടങ്ങിയതാണ്.
ഉം.
എന്നിട്ട് ഒരു ഹോബിയായിട്ട് തുടങ്ങിയ സാധനം ഒരു പിന്നെ ഇവിടെ നല്ലവണ്ണം ബ്രീഡ് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ വെച്ചിട്ട്.
ഉം, ഉം.
പിന്നെ ഇതിൻ്റെ ആദ്യകാലത്തൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇവിടെയൊന്നും ഈ ഇത് ബ്രീഡ് ചെയ്യുകയില്ലെന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു.
ഉം.
അതായത് സ്വാഭാവികമായിട്ടുള്ള പാറക്കുളങ്ങളിലോ ഇതുണ്ടാവുള്ളൂ എന്നുള്ളതായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഞാൻ ആദ്യമായിട്ട് എനിക്കിവിടെ ഒരു 3 ലക്ഷം ലിറ്ററിൻ്റെ വലിയൊരു പടുതാക്കുളം വെള്ളത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയായിരുന്നു.
ആഹാ.
അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഇതിനെ ഇട്ട് കഴിഞ്ഞപ്പം പിന്നെ അത് ഒരു നാച്ചുറൽ രീതിയിൽ ഇപ്പോൾ ഇത് ഈ കാണുന്ന എല്ലാ പടുതാക്കുളമാണ്.
ആ ഹാ ഹാ ഹാ.
ഇത് കണക്ക് നാച്ചുറൽ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് കൂടുണ്ടാക്കാനുള്ള സൗകര്യം കിട്ടിയാൽ മതി.
ആ ഹാ ഹാ.
പിന്നെ അതിൻ്റെ പേര് പെടയും പൂവിനും
ആ പടുതാക്കുളം എല്ലാം ഞാനൊന്ന് കാണിച്ചു. ഇതാണ് ഒരു പടുതാക്കുളം അല്ലേ?
ഇതെല്ലാം പടുതായാണ്.
ഇതെല്ലാം പടുതായി.
പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നാച്ചുറലാണ്.
ഉം, ഉം.
അപ്പോൾ ഈ പുല്ലിങ്ങനെ കിടക്കുന്ന കാരണം
ഈ അകലെ ആണല്ലേ?
ആ, കണ്ടോ ചേട്ടൻ മലയ്ക്കകത്ത് മീൻ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കോരി എടുക്കുവാണ്. അത് സൈസായോ എന്ന് നോക്കിയിട്ടല്ലേ?
എല്ലാം കൂടെ അങ്ങോട്ട് ഓടി.
അപ്പോൾ ഒരു മൂല ഇങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ ഓടി ഓടി വരുന്നു. വല പൊക്കുന്നു.
പക്ഷെ ആപ്പിലേക്ക് ഞാൻ അത്ര കൂടിയാണ്.
ആ കണ്ടോ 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 കുഞ്ഞുങ്ങൾ. ആഹാ, ഈ സൈസുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കുന്നല്ലേ?
അല്ലല്ല, നമ്മൾ 2 ഇഞ്ച് 2.5 ഇഞ്ച് ഇച്ചിരി വലുതാക്കിയിട്ടത്.
ഇച്ചിരി വലുതായിട്ടാണ് കൊടുക്കുന്നല്ലേ? ഇതാണ് മറ്റേ പിങ്കിൻ്റെ ഗൗരാമയുടെ കുഞ്ഞ്,
ഇതിപ്പോൾ ഒരു 1.5 ഇഞ്ച്. ഇത് പിങ്കാണ്. ആ ചുമന്നതിൻ്റെ ആ സാധനം കാനവാഴയുടെ ഇലയെല്ലാം തിന്നും.
പിങ്കിൻ്റെ കുഞ്ഞല്ലേ? ആ മുമ്പ് ആണോ? കാനവാഴയുടെ, ഈ കാനവാഴയുടെ ഇലയെല്ലാം പറിച്ചു കൊടുക്കും അല്ലേ?
ആ പിന്നെ ഈ പുല്ല് ഈ പള്ളയൊക്കെ വെട്ടിയിട്ട് കൊടുത്താൽ തിന്നും.
ഈ പുല്ല്.
പുല്ല് തിന്നിയല്ല.
ആ ആ ഇതാണ് പിങ്കിൻ്റെ കുളം അല്ലേ?
ആ ഇനി മുകളിലോട്ടുണ്ടല്ലോ.
പിങ്ക്. ആ ആ എന്നാ ഇച്ചിരി കൊടുത്ത് കേട്ടോ തീറ്റയൊന്നും ഞാൻ ഇച്ചിരി.
ആ മോൾ അവിടെ പോയിട്ട്
ആ ആ ഒന്ന് കൊടുത്ത് കണ്ടോ, അതിനാവശ്യത്തിനുള്ള തീറ്റയും കൊടുത്ത്. എല്ലാം ഒന്ന് കാണിക്കാവോ?
എനിക്ക് ഏതാണ്ട് 20 22ഓളം കുളങ്ങളുണ്ട്. ഈ കാണുന്നതെല്ലാം ഏതാണ്ട് ഒരു മീഡിയം സൈസ്, മീഡിയം സൈസല്ല ഏറ്റവും ചെറിയ സൈസ് കുളങ്ങളാണ്.
ആ ആ ഇങ്ങനെ പടുതാക്കുളങ്ങളാണല്ലേ?
വലിയ
പക്ഷേ പുല്ലൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടല്ലോ ചേട്ടാ.
പടുതാ കാണത്തില്ലാത്ത ഇത് എന്നാന്ന് വെച്ചാൽ ആദ്യകാലത്ത് ഈ നൈലോൺ ഷീറ്റ് അല്ലായിരുന്നു, സിൽപോളിനായിരുന്നു.
നാച്ചുറൽ കുളമാണ് പറയുന്നത്.
ആ
അപ്പോൾ സിൽപോളിന് പിന്നെ വെയിലടിച്ച് പൊടിഞ്ഞു പോകും. എന്നാൽ UV കോട്ടടാന്ന് പറഞ്ഞാൽ ഒരു 4-5 വർഷം കഴിയുമ്പോഴേക്കും ഈ പിന്നെ ലൈഫില്ലെന്നാകും. അപ്പോൾ അതിന് ലൈഫ് കിട്ടാൻ വേണ്ടി കൂടിയാണ് ഞാനിങ്ങനെ ഈ പ്ലാസ്റ്റിക് എക്സ്പോസ്ഡ് ആയിട്ടുള്ളിടത്ത് ഇങ്ങനെ പുല്ല് പിടിപ്പിച്ചിട്ടത്. അങ്ങനെ ആകുമ്പോൾ നല്ല ലൈഫ് കിട്ടുന്നുണ്ട്.
അതന്നെ കേട്ടോ, അത് കുളം പോലെ.
അത് നൈലോൺ ഷീറ്റാണ്. നൈലോൺ ഇപ്പോൾ എല്ലാം ഞാൻ നൈലോൺ ഷീറ്റാണ്.
നൈലോൺ ഷീറ്റ് അല്ലേ?
നൈലോൺ ഷീറ്റിന് നിലത്തുള്ള റിങ് പോണ്ടാണ്. ഇത് ക്ലീൻ ചെയ്യാനും കുഞ്ഞുങ്ങളെ
ബ്രീഡ് ചെയ്യാനാണോ?
നേഴ്സറി പോണ്ടായിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ നേഴ്സറി കുഞ്ഞ് മീനുകൾ ഇടാനാ ഗൗരാമയുടെ ഇത്.
ആ അതെ അതെ. അതായത് നമ്മൾ ഇതെല്ലാം ബ്രീഡിങ് കുളങ്ങളാണ്.
അപ്പം മീനെ പിടിക്കാൻ പോവാണ്. അതെ, അപ്പം ഗൗരാമിനെ പിടിക്കാൻ പോവാണ്. ഒരെണ്ണം പിടിച്ച് കാണിക്കാം.
വലുതല്ലേ വേണ്ടേ?
ആ
ആ വലുത് വലുത്. ആ
വലുതിനെ പിടിക്കാൻ പോവാണ്.
ആ അതെ, കണ്ടോ കണ്ടോ, ഇതാണ് ഗൗരമി.
കണ്ടോ, ഇതാണ് വലിയ സൈസ് ഗൗരാമി. ഓ, അടിക്കുന്ന അടി കണ്ടോ? ഇത് ബ്ലാക്ക് ഗൗരാമി അല്ലേ?
ഇതൊക്കെ എനിക്ക് ബ്ലാക്ക് തന്നെ. ഇത് ഫീമെയിലാണ്.
ആ ആ ഫീമെയിൽ. അതെങ്ങനെ ഫീമെയിലെ തിരിച്ചറിയുന്നത്? ആ
ഫീമെയിൽ ഇതിൻ്റെ ഈ ഇത് കണ്ടില്ലേ, ചുണ്ട് കൂർത്തിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇവിടെ കറവലുണ്ട്.
ഓ, ഈ കറവലാണ് ഫീമെയിൽ.
ആ മറ്റേ ഇച്ചൂടെ തടിച്ച് ഈ ഇവിടെ കഴിക്കും.
ആ ഒരു ഹമ്പിങ് പോലെ വരും അല്ലേ? തടിച്ച ചുണ്ട്, ആ നെറ്റിയിൽ ഒരു ഹമ്പിങ് വരും, ഒരു മുഴ പോലെ.
ആ ഇവിടെ ഇച്ചിരി ഒരു ഒടിവ് വരും. ഇത് നോക്കിക്കണ്ടാൽ മതി. ഇവിടെ ബ്ലാക്ക്,
ഇവിടെ ബ്ലാക്ക്, ഈ ബ്ലാക്ക് ഈ ചിറകിൻ്റെ ഈ കളർ ഇവിടെ ബ്ലാക്ക് വരും അല്ലേ?
മറ്റേ അല്ലെങ്കിൽ ഈ കളർ തന്നെ ആയിരിക്കും ഇവിടെ. ആ
ഇത് അതുപോലെ തന്നെ ഇവിടെ ഒരു ഹമ്പിങ് വരും ആ നെറ്റിയുടെ അവിടെ.
ആ ഇവിടെ ഇച്ചൂടെ ഇങ്ങനെ ഒരു
കീഴ്ചുണ്ട് ഇച്ചിരി കൂടെ വലുതായിരിക്കും അല്ലേ?
ആ ഇതിപ്പോൾ
കൂർത്തിരിക്കും അല്ലേ?
താട പോലെയാണല്ലേ?
കൂർത്താണ്, മറ്റേ ഇച്ചൂടെ പരന്നിരിക്കും.
പരന്നിരിക്കും അല്ലേ?
മറ്റേ ഇച്ചിരി താട പോലെ വരും.
ഇത് ഫീമെയിലാ കണ്ടോ, എന്നാ സൈസാ നോക്കി. ചേട്ടാ ഒന്നെടുത്ത് കൈ പിടിക്കാൻ പറ്റുമോ?
പിടിച്ചോ.
ഈ വലിയ സൈസ് ഗൗരാമയാണ് ചേട്ടൻ പിടിച്ചിരിക്കുകയാണ്. ഇത് ഇത്രയാണ് മാക്സിമം. എത്ര വെയിറ്റാണ് ചേട്ടാ വരുന്നത്?
അല്ല, ഇതിപ്പോ 3 കിലോയുടെ കാണുള്ളൂ. മറ്റേത് 10 കിലോയുള്ള.
10 കിലോ വരെ വരുമല്ലേ? ഇത് 3 കിലോയേ ഉള്ളൂ. ഒന്ന് കാണിച്ച് കണ്ടോ, 3 കിലോ വരെ സൈസായ ഗൗരാമയാണ്. ആഹാ, ഇതാണ്
ഇടത്തരം അല്ലേ?
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടല്ലേ
മീഡിയം സൈസ്. ഇത് ചേട്ടൻ തീറ്റ കൊടുക്കുന്നു. തീറ്റ ഒന്ന് കൊടുത്ത് അടിപൊളി. എന്നാ രസമാണ് കാണാൻ. കണ്ടോ, ഇച്ചിരി എറിഞ്ഞു കൊടുത്ത്.
അവിടുന്ന് വരാണ്ടല്ല.
ആ, ഇത് കണ്ടോ, എല്ലാ സൈസും.
എല്ലാ സൈസും ഉണ്ടല്ലേ? ഇവിടെ ഇത് ബ്രീഡ് ചെയ്തില്ലേ?
അല്ല, ഇത് നേരത്തെ ബ്രീഡിങ് കുളമായിരുന്നു.
ഇത്
ഇതിപ്പോൾ ഷെയ്ഡായി ഭയങ്കരമായിട്ട്.
ആ ഹാ.
അപ്പം ബ്രീഡിങ് അത്ര കാരണം ബാക്കി മിച്ചം വരുന്ന കുഞ്ഞുങ്ങളെല്ലാം എല്ലാം കൂടെ മിക്സ് ചെയ്ത് വളർത്തും.
ആ, ഉണ്ടല്ലേ?
എല്ലാത്തിനും അല്ലേ ബ്രീഡ് ചെയ്യുന്നതിൻ്റെ സെപ്പറേറ്റ് ഇടുക.
ഇതിപ്പോൾ ഇത് ഇത്രയും വലിയ കുളമായതാണ്, നല്ല വളർച്ചയുണ്ട്. ഇതൊക്കെ ഈ വർഷത്തെ കുഞ്ഞുങ്ങളാണ്.
പിന്നെ ചേട്ടാ ഇത് ഈ വർഷത്തെ
ഈ വർഷത്തെ ആദ്യം വിട്ട കുഞ്ഞുങ്ങളാണ്.
ആ
അതായത് ഒരു 8-9 മാസം പ്രായമുള്ളൂ ഈ കുഞ്ഞുങ്ങൾക്ക്.
ആ
പക്ഷേ ഇപ്പം തന്നെ ഒരു അര കിലോ ഒക്കെ അടുത്ത് തൂക്കം വന്നിട്ടുണ്ട്.
ആ ആ
അര കിലോയിൽ ഒരു 400-300 ഗ്രാമൊക്കെ ഉണ്ടല്ലോ.
ആ ആ ഇതിനെത്ര നേരം തീറ്റ കൊടുക്കണം ഇങ്ങനെ?
അത് എന്താ അങ്ങനെയൊന്നും തീറ്റ കൊടുക്കുന്നില്ല. ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വലിയ തീറ്റ കൊടുക്കാനൊന്നുമില്ല. ഇത് കണ്ടില്ല, ഇതിൻ്റെ മാങ്ങാപ്പഴം മുഴുവൻ മറക്കണം.
മാങ്ങാപ്പഴം എല്ലാ മാവ്, മാങ്ങാപ്പഴം ഇഷ്ടം പോലെ മാവ് ഉള്ളതുകൊണ്ട് ഡയറക്റ്റ്.
കാരണം ഈ സീസണിലൊന്നും ഒന്നും കൊടുക്കണ്ട, അല്ലെങ്കിൽ ആനിക്കാവളെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് വീഴുന്ന ഈ ഉണ്ട്. പിന്നെ ഈ കണ്ടില്ലേ, ഈ സൈഡിൽ നിൽക്കുന്ന ചീരയെല്ലാം തിന്നോളും.
ആ ആ ആ അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള ഏറ്റവും വലിയ കുളം.
ഇത് മേളിൽ ചാടി വന്ന് ഇല കഴിക്കും.
ആ ചാടി എന്ന ഇല തിന്നു അവന്മാർ.
ഇതിനാണ് 16 കിലോയൊക്കെ വരുന്ന
ആ 16-ഇല്ല, 10.5, 11 വരെയൊക്കെ കണ്ടിട്ടുണ്ട്.
10.5 ആ ഒക്കെ വരും. കണ്ടോ, നല്ല രസമാണ്. കണ്ടോ, കാർപ്പ് പോലെ ഇരിക്കും അല്ലേ?
എല്ലാം ഒന്നും ആകെയല്ല കേട്ടോ. ഈ
അല്ലേ, കാർപ്പിൻ്റെ ഒരു കളറില്ലേ
മാത്രല്ല, ഇത് ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ഒരു കരിമീൻ്റെ ഇതാണ്. പിന്നെ ഇച്ചിരി വലുതായി കഴിയുമ്പോഴും ഒരു എന്നാ ഇത് കണ്ട് മുമ്പേ കണ്ടില്ല, തടിച്ച വയറ്.
കരിമീൻ. ആ ആ തടിച്ച് അവൻ്റെ നല്ല തത്തപ്പ ചുണ്ടും ആ ഹമ്പും നല്ല രസമാണ്. ഗൗരാമി നന്നായിട്ട് ഇണങ്ങുകയും ചെയ്യും അല്ലേ?
ആ
അല്ലെങ്കിൽ ഇവൻ ചാടുമല്ലേ?
അങ്ങനെയൊന്നുമില്ല.
നന്നായിട്ട് ഇണങ്ങും. ദേ കണ്ടോ, അടിപൊളി. ആ
ഇട്ടപ്പം അന്ന് ഈ പിന്നെ ഇതെല്ലാം തൈമരമായിരുന്നു, നല്ല വെളിച്ചമായിരുന്നു.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് എനിക്ക് ഒറ്റ ഹാർവെസ്റ്റിങ് തന്നെ 10-5000 കുഞ്ഞുങ്ങളെ കിട്ടുമായിരുന്നു.
ആ ആ ആ
പക്ഷേ ഇപ്പം തീരെ എണ്ണം കുറഞ്ഞു പോയത് കാരണം ബാക്കി വെളിച്ചമുള്ളിടത്തോ ഇപ്പം
വെളിച്ചമുള്ളിടത്ത് ഇത് ഇതാവൂലല്ലേ?
വെളിച്ചമുള്ളിടത്തെന്ന് പറഞ്ഞാൽ ബ്രീഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ ആൽഗെ, ഈ വെള്ളം ഒരു പച്ചിച്ച കളറിൽ കിടക്കണം. ആൽഗെ ഉള്ള വെള്ളമാണ് ഇതിൻ്റെ ആദ്യത്തെ തീറ്റ എന്ന് പറയുന്നത്.
ആ ഹാ ഹാ ആ അത് ഇത് തീറ്റ അല്ലേ?
അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെയെന്ന് പറഞ്ഞാൽ ക്ലിയർ വെള്ളമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ, ഇത്രയും കുഞ്ഞുങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയല്ല.
ആ ഹാ
അല്ലെങ്കിൽ ഹെൽത്തി അത്ര ശരിയാകാതെ വന്ന് മെലിഞ്ഞൊക്കെ അങ്ങ് ചത്തുപോവുകയൊക്കെ ചെയ്യും.
ആ പോവും.
പക്ഷേ നല്ല ആൽഗ ഉള്ളതാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വരും.
ആ ആ
ആൽഗ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളിച്ചം വേണം.
ഇതൊക്കെ ചേട്ടൻ്റെ ഓരോ ബ്രീഡിങ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തല്ലേ ചേട്ടാ? ഇതെല്ലാം ദേ നോക്കി, ഇതിനകത്തെല്ലാം ഗൗരാമി ഇട്ടിരിക്കുന്നത് കണ്ടോ? എല്ലാം നല്ല ബ്രീഡിങ് പേഴ്സിനെ ഇട്ടിരിക്കുന്നത് അല്ലേ? മുട്ടയിടാൻ വേണ്ടി, ബ്രീഡ് ചെയ്യാനും മുട്ടയിടാനും വേണ്ടിയുള്ള സെലക്ട് ചെയ്ത് വലിയ ഗൗരാമിനെയാണ് ഈ പോട്ടിലായിട്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്, അടിപൊളി. കുഞ്ഞുങ്ങളെവിടെയായിട്ടാണ് ഇട്ടിരിക്കുന്നത്? ഇത് ഇതിനകത്തെല്ലാം ഉണ്ട്. ഇത് അസോളയാണോ? ഇത്
അതാ ഇത് നേഴ്സറി പോണ്ടാണോ?
അസോള. ഇത് നേഴ്സറി കൊണ്ടാണ് അസോളയും വളർത്തുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ തീരെ ചെറിയ കുഞ്ഞുങ്ങൾ അത്ര തിന്നിയല്ല.
ആ ഹാ
പിന്നെ വലിയതിന് കൊടുക്കണം.
ഉണ്ടോ? അടുത്തൊരു ചേട്ടൻ സമ്മതിക്കണം, ഇതെല്ലാം ഉണ്ടാക്കിയെടുത്ത്.
ഇത് മൾബറിയുടെ കമ്പ് വെട്ടിയിടുന്നതാണ്.
ഓ തിന്ന് നിർത്തി അല്ലേ?
ആ, അത് തിന്ന് തിന്ന് ഇല മൊത്തം തിന്നു ഇതല്ലേ?
മൽബറിയുടെ
കമ്പം നടത്തി കളഞ്ഞാൽ
മൽബറിയെ ഭയങ്കര ഇഷ്ടമല്ലേ ഇത്?
ഇത് കണ്ടില്ലേ ഈ സൈഡിൽ നിൽക്കുന്ന ഈ പ്ലാവിൻ്റെ ചക്ക, ആ ചക്ക വീഴുന്നത് തിന്നും.
ആ കടച്ചക്ക.
കടച്ചക്ക അതിൻ്റെ ഇലയും കായും എല്ലാം തിന്നും.
ആ
പുല്ല് മാത്രം തിന്നത്തില്ല.
ഇത് ഇത് കണ്ടോ
പുല്ലങ്ങനെ തിന്നിയല്ല, പക്ഷെ പുല്ല് തീരെ പഞ്ഞാണെങ്കിൽ പുല്ലും തിന്നും കേട്ടോ.
കണ്ടോ, ഇതിനകത്തെല്ലാം വലിയ ഇതിനാണ്. ഇതെന്നാ കൊള്ളാം ചേട്ടാ? ഇത്
ഇത് മറ്റേ കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്.
കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയുള്ളല്ലേ? ഇതിനകത്തിപ്പോൾ കുഞ്ഞുങ്ങളുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ? തീർത്ത് ചെറിയ കുഞ്ഞുങ്ങളാണോ?
1 ഇഞ്ച് സൈസൊക്കെയാണ്.
ഒരു ഇഞ്ച്, അതായത് ഒരു മാസമൊക്കെ ആയതല്ലേ ഈ കുളത്തിനകത്തല്ലേ? ഇത്
ഇതെന്നാന്ന് വെച്ചാൽ ഇത് പോർട്ടബിളാണ് ഈ സാധനം. ഇത് മുഴുവൻ നട്ട് ബോൾട്ടാണ്.
ആ ഓ
ഇതിപ്പം തൽക്കാലം ടെമ്പററി ഇവിടെ വെച്ചേക്കുന്നതാണ്.
നട്ട് ബോൾട്ട്. ആ
ഇതൊരു അരമണിക്കൂർ കൊണ്ട് വേണേൽ വെള്ളം കളഞ്ഞിട്ട് ഊരിയെടുത്ത് അടുത്ത സ്ഥലത്തോട്ട് മാറ്റാവുന്നതാണ്.
അടുത്ത സ്ഥലത്തോട്ട് മാറ്റും.
അതാ
ഇതിന് തീറ്റ വല്ലതും കൊടുക്കാറുണ്ടോ?
ഇതിപ്പം കണ്ടില്ലേ, മുമ്പേ ഞാൻ കൊണ്ടുവന്ന് ഇട്ടതേ ഉള്ളൂ.
അതിനകത്ത് ചെറിയ കുഞ്ഞുങ്ങളല്ലേ? ചെറിയ തീറ്റ കൊടുക്കുന്നല്ലേ?
തീരെ ചെറിയ പൊടിയാണ്. ഇതുണ്ടല്ലേ ഇത് തീറ്റയാണ്.
തീറ്റ ഒരു ഇഞ്ച് എത്ര? ഒരു
ഇത് പിന്നെ 4 mm എന്ന് പറയും, ഏറ്റവും ചെറിയ സൈസ് തീറ്റ.
ആ ചെറിയ പൊടി പൊടി കുഞ്ഞുങ്ങളാ. ഇപ്പോൾ എത്ര മാസമായിക്കാണ് ഈ കുഞ്ഞുങ്ങൾ?
4 mm അല്ല, 0.4.
ഇതിനകത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങൾ എത്ര മാസമായിക്കണം?
ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് ഒരു മാസമൊക്കെ കഴിഞ്ഞതാണ്.
ഒരു മാസം കഴിഞ്ഞ്.
കാണാൻ പറ്റത്തില്ല.
അതായത് ഒരു ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ ആയിട്ടുള്ളത്.
ഇതുകൊണ്ട്
ആയിട്ടുള്ളത്.
നമ്മൾ മറ്റേ ആ കണ്ട അതുപോലത്തെ ഇതാണ്.
അതിലും ചെറുതാണ്.
അതിനും ചെറുത്.
അതായത് 0.4 mm തിന്നാനുള്ള സൈഡില്ല. ഇതിപ്പം ഞാനത് ഈ വലിയ കുളത്തിൽ കിടക്കുകയാണെങ്കിൽ വളർച്ച കൂടുതലുണ്ട്. നമ്മൾ ഇങ്ങോട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് സ്വാഭാവിക തീറ്റ ഒത്തിരി പോകും നമ്മൾ കൊടുക്കുന്ന.
ആ
അത് ഇപ്പം ഈ സീസണിലെ പിന്നെ നീർക്കാക്കയും കൊക്കും ഒന്നും വന്ന് കണ്ടില്ല. വന്ന് കണ്ടാൽ അന്നേരം ഞാൻ പിടിക്കും അത്. കാരണം പിന്നെ അത് ഒരു നീർക്കാക്ക ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒറ്റ ഡൈവിന് അവൻ 100 ഇതിന് വലയിടണം.
ഇതിനെ പിടിക്കുമല്ലേ? ഇപ്പൊ വലയിടാതെ തന്നെ ഇതിൻ്റെ.
അപ്പോൾ അതിന് വലയിട്ടിട്ടുണ്ട്. ഇതിനും വലിയ ഇപ്പം വലിയ ശല്യം കാണുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടാതിരിക്കാം.
ആ ആ ഇത് ഈ പോണ്ടിനകത്ത് ഇതിനകത്ത്
കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഇടണം. അത് അതിൻ്റെ പിങ്കിൻ്റെ ചെറിയ കുഞ്ഞിനെ കഴിഞ്ഞ വേറെ ഈ കുളത്തിൽ നിന്ന് കിട്ടിയത്
ഇത് നേഴ്സറി അല്ലേ?
കാണാൻ മേലെ.
ആ ഹാ ഹാ അതെ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ കണ്ടോ,
ആ
ചെറിയ കുഞ്ഞുങ്ങൾ നോക്കി,
ആ കണ്ടു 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 കണ്ടു.
പിങ്കിൻ്റെ
പിങ്കിൻ്റെ. ആ അതെ അതെ, കുഞ്ഞു കുഞ്ഞുങ്ങൾ
ഇത് നമ്മൾ വലുതായി കഴിയുമ്പോൾ അങ്ങോട്ട് ഇടും അല്ലേ?
അല്ല, ഇത് ഇവിടുന്ന് പിന്നെ സോർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കാനുള്ള 2 ഇഞ്ചായി കഴിയുമ്പം മാറ്റുക ചെയ്യുന്നത്.
ഇവിടുന്നാണോ കൊടുക്കാനുള്ള?
ആ ഇതിപ്പം വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്കൊക്കെ കുഞ്ഞുങ്ങൾ.
അപ്പോൾ ഈ നേഴ്സറിയാണ് ഇത് ചെയ്യുന്നത്, കൊടുക്കാനുള്ളത്, കുഞ്ഞുങ്ങളെ എടുക്കുന്നത്.
ഇല്ല, അത് അങ്ങനെയൊന്നും ഇല്ല. ഇതിൻ്റെ അകത്തെല്ലാം നമ്മൾ ഒരു 2 മാസം
2 ഇഞ്ചാകുമ്പോൾ 2 ഇഞ്ച് വലിപ്പം വളർത്തണം അല്ലേ?
2-2.5 മാസം വളർത്തണം. ആ ആദ്യം തുടക്കത്തിൽ വളർച്ച കുറവാണ്.
അപ്പോൾ കൊടുക്കാറാവും. അപ്പോൾ നമ്മൾ മേടിക്കുന്നവർക്ക് തീറ്റ എടുത്തോളൂ അല്ലേ?
ആ പിന്നെ മേടിക്കുന്നവർക്ക് 0.5 സ്റ്റാർട്ടിങ് തൊട്ട്
ഇത് അക്വേറിയത്തിലും വളർത്താം അല്ലേ?
അക്വേറിയത്തിൽ വളർത്താം. പക്ഷെ അക്വേറിയത്തിലൊക്കെ വളർച്ച തീരെ സ്ലോ ആയിരിക്കും എന്ന് മാത്രം.
സ്ലോ ആയിരിക്കും. ആദ്യത്തെ ഒരു വർഷം കുറവായിരിക്കും അല്ലേ ഗ്രോത്ത് റേറ്റ്?
ആദ്യത്തെ ഒരു വർഷം വലിയ കുളത്തിലിട്ടാൽ പോലും ഒരു 400-500 ഗ്രാമാണ് ബ്ലാക്കൊക്കെ.
ആണോ? പക്ഷേ ഇവന് ഒരു വർഷത്തിന് ശേഷമാണ് തീറ്റ എടുക്കാൻ തുടങ്ങി.
ആ ഒരു കൈപ്പത്തി മുഴുപ്പ ആ ഒരു 400 ഗ്രാം ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ്.
കയ്പ
2 വർഷം കൊണ്ട് 2 കിലോ വരെയൊക്കെ ആവും.
2 കിലോ വരെയൊക്കെ. അടിപൊളി ഒരു ബ്ലാക്ക് ഗൗരാമി. ദേ സൂപ്പറായിട്ട് നൽകിക്ക്.
ഒരു മിനിറ്റ് ഒന്ന് പടപ്പിക്കട്ടെ.
എടാ ഒന്ന് അനങ്ങടാ, ഒരു കുഴപ്പമില്ല, പുറത്ത് നേരെ എടുത്ത് കിടക്കും കേട്ടോ.
കൈ കൊണ്ട് പിടിച്ചോ.
ഒന്ന് ഇക്കിളി കുട്ടിക്കടാ. ഏ കോൺസെപ്റ്റ് എടുക്കുക. ആ ചത്താലും ഞാൻ അനങ്ങിയാന്ന് പറഞ്ഞാല് അത്ര കാമായിട്ട് കിടക്കുക. സൂപ്പറായിട്ടല്ലേ,
എന്തായാലും അതിന്റെ വാല് പോലത്തെ സാധനം ഉണ്ടല്ലേ?
അടിപൊളിയായിട്ട്. അവനൊന്ന് അനങ്ങുന്നത് അനങ്ങുന്നില്ല, അത്രയ്ക്ക് ഇണക്കമുള്ള മീനാ കേട്ടോ.
ഇത് കുലുക്കിയിട്ട് പോലും അനങ്ങുന്നില്ല.
സൂപ്പർ.
ഏത്?
ഇതാണ് ചേട്ടൻ്റെ ഫാം ഹൗസ്. ഇത് വീട്. ഇത് മുറച്ച് ഇങ്ങനെ ഗൗരാമിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പോണ്ട് കുളങ്ങളാണ്. നല്ല സ്ഥലമാണ്,
ആ വാഴപ്പഴം.
അടിപൊളി അടിപൊളി അറ്റ്മോസ്ഫിയർ. ഗൗരാമിക്ക് കൊടുക്കുന്ന പെല്ലറ്റ്,
ചേട്ടാ ചേട്ടാ ഉയ്യോ, ചേട്ടാ ലൂസാക്കി. ചേട്ടാ ചേട്ടാ ഊരിയിടാൻ വരുന്നു.
ഇതാണ് പെല്ലറ്റ് കണ്ടോ? ചേട്ടൻ വരുന്നുണ്ട്. നമ്മുടെ മീൻകുളമൊക്കെ കണ്ടപ്പോൾ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇത്.
പക്ഷെ കറണ്ടില്ല.
ആ ആ ഇതെന്താ സംഭവം അരുണേട്ടാ?
കറണ്ടുണ്ടായിരുന്നെങ്കിൽ ലൈറ്റ് ഉണ്ടായിരുന്നു.
ഇതെന്നാ ഇത്?
ഇത് ചുമ്മാ കോവിഡിൻ്റെ സമയത്ത് ഉണ്ടാക്കിയൊരു സംഭവമാണ്,
ഏറുമാട് കോവിഡിൻ്റെ സമയത്ത്
ഉണ്ടാക്കിയൊരു ഷെൽട്ടർ കണക്കൊരു സാധനമാണ്. ശരിക്കും ഇത് ആടിൻ്റെ ആട്ടും കൂടായിരുന്നു.
അടിപൊളി.
ആടുകളൊക്കെ നിർത്തിയപ്പോൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിങ്ങനെ ഒരു വാ കയറി വാ
ആ ആട്ടക്കൂട് ഡെവലപ്പ് ചെയ്തെടുത്തതല്ലേ. ഇത് കണ്ടോ, അവൻ്റെ ആ ലോങ് സൈറ്റിൽ നോക്കണം അവൻ്റെ ആ
കയറി വാ, കറണ്ടില്ല.
ആ ആ അടിപൊളി. ഇത് രാത്രിയായി. അപ്പം മെൽവിൻ വ്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you അരുണേട്ടാ. അപ്പോൾ ഞങ്ങളിതെല്ലാം വിസിറ്റ് ചെയ്ത് കണ്ട് ഒരു ടൂർ പോലെ ഞങ്ങൾക്കായിരുന്നു. അപ്പോൾ നിങ്ങളും വരിക. ഗൾഫിലും അമേരിക്കയിലും UK-യിൽ കാനഡയിൽ ഉള്ളവരൊക്കെ ഈ ഫാം ഹൗസിൽ വരുവാണെങ്കിൽ ജസ്റ്റ് ഒരു പ്ലഷർ ട്രിപ്പായിരിക്കും. ഇവിടെ വന്ന് മീനിനൊക്കെ പിടിക്കുകയും ഇതൊക്കെ കാണുകയും ചെറിയ ഇവിടെ അടുത്ത ട്രെക്കിങ്ങിനൊക്കെ പോകാൻ പറ്റും. അപ്പോൾ thank you ചേട്ടാ.
എല്ലാവർക്കും സ്വാഗതം. പിന്നെ പറ്റുന്ന വിളിച്ചിട്ട് വരണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചിലപ്പം കാണുകയില്ല.
ആ ആ അരുൺ ചേട്ടൻ ഒരു റിക്വസ്റ്റ് ഉള്ളു, വിളിച്ചിട്ട് പറഞ്ഞു. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ തന്നെ രാത്രി ആയിപ്പോയി. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് അടിച്ച്
അല്ലെങ്കിൽ ഞാനിവിടെ ആൾ ഇല്ലാതെ വരുവേ.
ആ ചേട്ടൻ ഇവിടെ ഇല്ലാതെ വരും, വേറൊന്നും കൊണ്ടോ അല്ല, ചേട്ടൻ ഇവിടെ അവൈലബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നറിയാമോ. ചേട്ടനാണ് ഇതെല്ലാം ഓളിൻ്റെ ഓള്.
പൂഞ്ഞാറിന്നൊരു 4 കിലോമീറ്ററും കൂടെ കിഴക്കോട്ട് വരണം.
പൂഞ്ഞാർന്ന് 4 കിലോമീറ്ററും കൂടെ കിഴക്കോട്ട് വരും. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞ് ആ ഫോൺ നമ്പർ ഒക്കെ ഞാൻ എൻട്രൻസ് അവിടെ എടുത്തിട്ടുണ്ട്, ഒന്ന് പറഞ്ഞുതരാം.
കുന്നോന്നി. കുന്നോന്നി. ആ ഉവ്വ. ആ ആ Phone number 9447850299.
എന്നാലും phone number Okay. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി. അതായത് ഗൗരാമി കുഞ്ഞുങ്ങളെ വേണേലോ ബ്രീഡിംഗ് പ്ലേയേഴ്സിനെ വേണേലോ ഗൗരാമിയുടെ ഏത് വെറൈറ്റി മത്സ്യം വേണേലോ ചേട്ടനോട് ഒന്ന് ഫോൺ ചെയ്ത് ചോദിച്ചാൽ ചേട്ടൻ അതിൻ്റെ കറക്റ്റായിട്ട് റൂട്ട് പറഞ്ഞു തരുന്നു. അതിൻ്റെ റേറ്റൊക്കെ നല്ല നമുക്ക് ന്യായമായ റേറ്റിൽ ചേട്ടൻ എല്ലാം കൊടുക്കുന്നതായിരിക്കും. അപ്പം.
ഓക്കെ.